എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ കുക്കറിനകത്ത് അല്ലെങ്കിൽ ഇഡലി പാത്രത്തിലൊക്കെ എന്തെങ്കിലും വേവിക്കാൻ വേണ്ടി വെക്കുമ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ കറ പിടിച്ച പോലെ ഇരിക്കുന്നത് കാണാമല്ലേ. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ കറ പറ്റിയിട്ടുണ്ടാകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെള്ളത്തിനകത്തേക്ക് ഒരു പീസ് നാരങ്ങ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, നാരങ്ങയുടെ തൊലിയാണെങ്കിലും കട്ട് ചെയ്ത് ചെറിയ പീസായിട്ട് ഒന്നോ രണ്ടോ എണ്ണോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പാത്രത്തിൽ കറ പറ്റിയിരിക്കുന്നത് കാണില്ല കേട്ടോ. അതുപോലെ കുഴൽക്കിണറിലെയൊക്കെ വെള്ളം ഉപയോഗിക്കുന്നതെങ്കിൽ പാത്രത്തിൻ്റെ അടിയിൽ കറ പോലെ കട്ടി പിടിച്ച് ഇരിക്കുന്നത് കാണാം. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കറയൊന്നും ഇല്ലാതെ പാത്രം നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുക്കറിനകത്താണെങ്കിലും ഇഡലി പാത്രത്തിലാണെങ്കിലും ഇതുപോലെ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. കണ്ടില്ലേ, ഒട്ടും തന്നെ ക്ലീ കറയൊന്നും ഇല്ലാതെ നല്ല ക്ലീനായിട്ട് തന്നെ പാത്രം ഇരിക്കുന്നതാണ്. അപ്പോൾ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് സോപ്പാണ് കേട്ടോ. സോപ്പ് നമ്മൾ കുളിക്കുന്ന സോപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഉള്ള സോപ്പുകളൊന്നും കളയാതെ സൂക്ഷിച്ച് വെക്കുക. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഉപയോഗമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറിയ കഷ്ണം സോപ്പൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടെന്നനുസരിച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ എടുക്കുമ്പോൾ നമ്മൾ നല്ല മണമുള്ള സോപ്പ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി, എന്നാലേ അതുകൊണ്ടുള്ള യൂസ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ആവശ്യത്തിനുള്ള സോപ്പ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഞാനൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കബോർഡിനകത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കബോർഡിനകത്തൊക്കെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തുണിയൊക്കെ വെച്ചിരിക്കുന്ന കബോർഡിനകത്തൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. തുണികളൊക്കെ നമ്മൾ മടക്കി വെച്ച് കഴിയുമ്പോൾ അതിനകത്തൊരു കുറച്ച് നാൾ മടങ്ങിയിരിക്കുന്ന സമയത്തൊരു ബാഡ് സ്മെല്ലൊക്കെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇതുപോലെ ഒരു ടിഷ്യൂവിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ബാഡ് സ്മെല്ലൊന്നും ആ തുണികളിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ ചെറിയ ഇതായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഒരു പിന്ന് വെച്ചിട്ടോ സൂചി വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ അതിനകത്തു നിന്നുള്ള സ്മെല്ല് ഒന്ന് വെളിയിലേക്ക് നല്ലപോലെ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ആ ഇട്ട് കൊടുത്ത പൗഡറൊന്നും താഴോട്ട് വീഴുവൊന്നുമില്ല കേട്ടോ. അപ്പോൾ തുണികളുടെ ഇടയിൽ അതുപോലെ ചപ്പലൊക്കെ വെച്ചിരിക്കുന്ന സ്റ്റാൻഡിൽ ഷൂവിനകത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ നമുക്ക് ആ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വേസ്റ്റാക്കി കളയുന്ന സോപ്പ് കൊണ്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്.
അടുത്ത ടിപ്പിനായിട്ട് ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് മുട്ടയുടെ തോടാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് മുട്ടത്തോട് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച മുട്ടയുടെ തോടാണ് കേട്ടോ. ഇത് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ മുട്ട പുഴുങ്ങാൻ ഉപയോഗിക്കുമ്പോൾ എടുക്കുന്ന വെള്ളം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പക്ഷേ ആ വെള്ളത്തിനകത്തേക്ക് നമ്മൾ ഉപ്പൊട്ടും തന്നെ ഇട്ട് കൊടുക്കാതെ മുട്ട പുഴുങ്ങിയെടുക്കുന്ന വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന മുട്ടത്തോട് വെച്ചിട്ട് ഇത്രയും യൂസ് ഉണ്ടെന്ന് നമ്മളൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ മനസ്സിലാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിങ്ങനെ തന്നെ തിളയ്ക്കാൻ വിട്ടതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നല്ലപോലെ തണുത്തതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബോട്ടിലേക്ക് മാറ്റാം. ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോട്ടോ ഇത് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുട്ടയിൽ നല്ലപോലെ potassium, calcium, phosphorus, magnesium, sodium ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ മുട്ടത്തോടിൻ്റെ ഈ വെള്ളത്തിലും അത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ടാവും. ഇത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടി നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്നതായിരിക്കും. അതുപോലെ പൂക്കാതെ നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ടെങ്കിൽ, റോസൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ലപോലെ പൂക്കുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പെട്ടെന്ന് തന്നെ ചെടികൾക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിവിടെ യൂസ് ചെയ്യുന്നത് കറ്റാർവാഴയൊക്കെ നല്ലപോലെ ഒന്ന് തഴച്ച് വളരുന്നതും അതുപോലെ കറിവേപ്പിലിനൊക്കെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല മാറ്റം തന്നെ കിട്ടുന്നതുണ്ട്. അപ്പോൾ കറ്റാർവാഴയൊക്കെ ചെറിയ തൈയായിട്ട് നമ്മൾ നടുന്ന സമയത്ത് തന്നെ ഈ വെള്ളം ഒന്ന് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ കറിവേപ്പിലിൻ്റെ ഇലയിലേക്ക് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇലയൊക്കെ നല്ല മുരടിപ്പൊന്നും ഇല്ലാതെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ചെറിയ തൈയൊക്കെ ആയിട്ട് കറിവേപ്പ് നടുന്ന സമയത്തൊക്കെ ഫസ്റ്റ് തന്നെ ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ കറിവേപ്പ് നല്ലപോലെ തന്നെ വളർന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.